മനുഷ്യ ബോംബറുകളാകാൻ ഡോക്ടർ ഷഹീൻ തിരഞ്ഞെടുത്തിരുന്നത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, കല്യാണം കഴിഞ്ഞ് ബന്ധം വേർപിരിഞ്ഞ് നിൽക്കുന്ന മുസ്ലിം സ്ത്രീകളെയാണ് എന്ന് കണ്ടെത്തൽ.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
ഇതോടുകൂടി തന്നെ വൈറ്റ് കോളർ ഭീകരതയുടെ ഭാഗമായി തന്നെ മാറിയ ഡോക്ടർമാരിൽ ഡോക്ടർ ഷഹീനെ പോലെ തന്നെ വേറെ മറ്റു ഡോക്ടർമാരും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഡോക്ടർ ഷഹീൻ കൈമാറിയ അവരുടെ വാട്സാപ്പ് സന്ദേശത്തിൽ നിന്നാണ് മുസ്ലിം സ്ത്രീകളെ എങ്ങനെ തീവ്രവാദത്തിന്റെ അവരെ ആ ഒരു കൈകളിലേക്ക് എത്തിച്ചതെന്നും അവർ എങ്ങനെ ഇവരുടെ കെണിയിൽ വീണതും എന്നുള്ള വിവരങ്ങളടക്കം ഇപ്പോൾ പുറം ലോകം അറിയുന്നത്. ഇവരെ തന്ത്രപൂർവം പറഞ്ഞു വിശ്വസിപ്പിച്ചുകൊണ്ടാണ് മനുഷ്യ ബോംബറുകളാകാൻ വേണ്ടി തന്നെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ തന്നെ സ്ലീപ്പർ സെല്ലുകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ പക്കൽ വ്യക്തമായ പ്ലാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, അതായത് രാജ്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള വ്യക്തമായ പ്ലാൻ ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലഷ്കർ ഇ തായ്ബയുടെ വനിതാ വിഭാഗ സംഘത്തിന്റെ തന്നെ ഭാഗമായ ഡോക്ടർ ഷഹീൻ ആകട്ടെ മനുഷ്യ ബോംബറായി തന്നെ ഭീകര പ്രവർത്തനം നടത്തി ചാവേറാക്കാൻ കണ്ടെത്തിയിരുന്നത് മുസ്ലിം സമൂഹത്തിലെ തന്നെ പാവപ്പെട്ട സ്ത്രീകളെയായിരുന്നു. ചികിത്സാ രംഗത്തെ എല്ലാ നീതിയും നിയമവും എല്ലാം തന്നെ ധർമ്മവും എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഡോക്ടർ ഷഹീനെ പോലെയുള്ളവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഡോക്ടർ ഷഹീന്റെ ഡിലീറ്റ് ചെയ്ത വാട്സാപ്പ് ചാറ്റുകളിൽ നിന്ന് തന്നെ ഏജൻസികൾ നിർണായക വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. മുജാഹിദ് ജംഗു എന്ന കോഡ് നിയമത്തിലാണ് ഈ ഒരു മാരക ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആസൂത്രണം ചെയ്യാനുള്ള ഇരു കൂട്ടരുടെയും പദ്ധതികൾ എന്നതാണ് ഏജൻസികൾ വെളിപ്പെടുത്തുന്നതും. വിവാഹമോചിതരായതോ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞതോ ആയ മുസ്ലിം സ്ത്രീകളെയും അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ചുകൊണ്ട് വശത്താക്കാൻ എളുപ്പമുള്ള പതിനാല് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികളെയുമാണ് ഷഹീനും കൂട്ടരും ഇരയാക്കിയിരിക്കുന്നത്. മിഷൻ കാഫിർ എന്ന രഹസ്യനാമം അത് ആ ദൗത്യമായി തന്നെ മുസ്ലിം പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും റിക്രൂട്ട് ചെയ്യുന്നതിനും അത്തരക്കാരെ തിരിച്ചറിയുന്നതിനും പരിശീലനം നൽകുന്നതിനും ഇക്കൂട്ടർ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. വൈറ്റ് കോളർ ടെററിസ്റ്റിനെ കണ്ടെത്തിയ സുരക്ഷാ വിഭാഗത്തിന്റെ ഓപ്പറേഷന്റെ ഭാഗമായി തന്നെ പിടിയിലായ doctor Shaheen, doctor Adil, doctor Arif, doctor Parvez എന്നിവരുമായി തന്നെ ബന്ധപ്പെട്ട ഏഴ് വർഷത്തിനിടയിൽ തന്നെ നാൽപ്പത് കോടിയിലധികം രൂപയുടെ സംശയാസ്പദമായ ബാങ്കിംഗ് ഇടപാടുകൾ അനധികൃതമായി തന്നെ ഉള്ളതായി തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോക്ടർ ഷഹീൻ ഉത്തർപ്രദേശിൽ ഉടനീളം തന്നെ ഒന്നിലധികം ഭീകര സെല്ലുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് പ്രവർത്തന രഹസ്യങ്ങൾ ഉറപ്പാക്കാൻ അവർ കർശനമായ ആശയവിനിമയ നിയമങ്ങൾ പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ടീമും മറ്റുള്ളവരെ കുറിച്ചുള്ള അറിയാതെ തന്നെ ഒരു സ്ലീപ്പർ സെൽ തന്ത്രമായി തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ കമാൻഡർമാരുമായുള്ള ബന്ധവും ഷഹീന്റെ ശൃംഖലയിലുണ്ട്. ഏകോപിത ഭീകര പരിശീലനത്തിലേക്കും അതുപോലെ ബോംബ് നിർമ്മാണ വീഡിയോ കൈമാറ്റങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്ന ചില തെളിവുകളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.